പക്ഷേ നമ്മുടെ kasaragod നഗരപ്രദേശത്ത് നമുക്ക് സ്ഥലം നിശ്ചയമില്ല, പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നിശ്ചയമില്ല.
കേളുഗുഡ.
ആ എല്ലാവർക്കും വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ പരിസരവാസികൾ അതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വരാൻ സമ്മതിക്കുന്നില്ല. ആധുനീകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ജനങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും.
നമസ്കാരം. kasaragod നഗരസഭയുടെ പന്ത്രണ്ടാമത്തെ നഗരപിതാവായി അബ്ബാസ് ബീഗം ചുമതലയേറ്റിരിക്കുകയാണ്. kasaragod നഗരവാസി നഗരവാസികൾക്ക് സുപരിചിതനാണ് അബ്ബാസ് ബീഗം എന്ന വ്യവസായി. കഴിഞ്ഞ കുറേ കാലങ്ങളായി രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യവുമായിരുന്നു അബ്ബാസ് ബീഗം. kasaragod നഗരസഭയുമായി ബന്ധപ്പെട്ട് ദീർഘകാലത്തെ ബന്ധമാണ് അബ്ബാസ് ബീഗം എന്ന നഗരപിതാവിനുള്ളത്. ഒടുവിൽ നഗരപിതാവിന്റെ ചുമതല കൂടി അബ്ബാസ് ബീഗത്തിനെ തേടിയെത്തി. നമസ്കാരം.
നമസ്കാരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അബ്ബാസ് ച എന്നല്ല ഞങ്ങളും പ്രിയപ്പെട്ട അബ്ബാസ് ചാനെ വിളിക്കാറ്. നഗരവാസികൾക്കെല്ലാം ബീഗം അബ്ബാസ് ച.
Yes yes.
Okay, ഇപ്പോൾ കാസർഗോഡിൻ്റെ നഗരപിതാവാണ്. ഒരുപാട് വർഷമായി kasaragod നഗരസഭയുമായി ബന്ധപ്പെട്ട് നിരവധി കൗൺസിൽ അംഗമായിരുന്നു. ഒടുവിൽ നഗരപിതാവിൻ്റെ ചുമതല കൂടി കടന്നു വന്നിരിക്കുകയാണ്. എനിക്ക് ആദ്യമായി സ്പാർക്ക് ചെയ്ത ഒരു വിഷയം, കഴിഞ്ഞ ദിവസം ഉണ്ടായ ഉദ്യോഗസ്ഥരുടെ മീറ്റിങ്ങിൽ മുറ പോരാ, മുറ പോലെ കാര്യങ്ങൾ നടക്കണം, വെറും മുറ ആവാൻ പാടില്ല എന്ന ഒരു കോട്ടോടുകൂടിയാണ് താങ്കൾ തങ്ങളുടെ ചുമതലയുടെ ആദ്യ വാക്കുകൾ ആരംഭിച്ചത്. kasaragod നഗരം എപ്പോഴും പറയപ്പെടുന്നത് പിന്നോക്കം നിൽക്കുന്ന ഒരു നഗരസഭ എന്നാണ്. കാലം കടന്നുപോയ ഒരു ഒരുപാട് നഗരപിതാക്കന്മാർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള ഒരു സംസാരം, അത് നിങ്ങളുടെ ഭാഷയിൽ ചിലപ്പോൾ വേറെ രീതിയിലുണ്ടാവാം, അങ്ങനെ ഒരു സംസാരം നിലനിൽക്കുന്നുണ്ട്. കാ kasaragod നഗരം പിന്നോക്കാവസ്ഥയിലാണോ?
Kasaragod നഗരസഭ നമ്മൾ കാണുന്നതിലേക്ക് ഒരിക്കലും പിന്നോക്കാവസ്ഥയിലല്ല എന്നതാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. kasaragod നഗരസഭ നയിച്ച മുൻ ചെയർമാൻമാർ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുമുണ്ട്. അത് പ്രാവർത്തികമായിട്ട് നടക്കുന്നുണ്ട്. അത് എല്ലാവർക്കും മനസ്സിലാക്കുന്ന കാര്യമാണ്.
പക്ഷെ ജനങ്ങൾ ഇപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി മുറ മുറിവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാനപരമായ നഗരത്തിൻ്റെ സൗകര്യങ്ങളോടാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പരാതി. ബാഹ്യമായിട്ട് റെസിഡൻഷ്യൽ ഏരിയകൾ, നഗരത്തിന് ചുറ്റുമുള്ള താമസ കേന്ദ്രങ്ങളൊക്കെ നല്ല നിലവാരമുള്ളതാണെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പക്ഷേ നഗരത്തിലേക്ക് എത്തുമ്പോൾ അത് അപ്പാടെ ഒരു പാളിപ്പോകുന്ന ഒരു സ്ഥിതിയല്ലേ? കാരണം നിരവധി മർച്ചൻസ് അസോസിയേഷൻ്റെ നേതാക്കൾ താങ്കളെ കണ്ടിട്ടുണ്ട്, അവരുമായി ബന്ധപ്പെട്ട പരാതികൾ താങ്കളിലേക്ക് എത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, kasaragod നഗരസഭ എന്ന് പറയുമ്പോൾ നമ്മുടെ നഗരത്തിനെ പ്രത്യേകിച്ച് കാണേണ്ടതായിട്ടുണ്ട്. നഗരത്തിലെ സൗന്ദര്യവൽക്കരണം, അതുപോലെ തന്നെ പാർക്കിംഗ് സംവിധാനം, ഇതെല്ലാം നമുക്ക് വേണ്ടതാണ്. പക്ഷേ പാർക്കിംഗ് സംവിധാനത്തിൽ നമുക്ക് ഇവിടെ നോ പാർക്കിംഗ് എന്ന് എഴുതി വെക്കാനല്ലാതെ നമുക്ക് പാർക്കിംഗ് എന്ന് പറഞ്ഞ് എഴുതി വെക്കാൻ നഗരസഭയുടെ ഇടയിൽ സ്ഥലങ്ങളില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പാർക്കിംഗ് ഏരിയയിൽ ഒരു മാറ്റം നമുക്ക് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, വൻകിട നഗരങ്ങളിലൊക്കെ വലിയ വലിയ പട്ടണങ്ങളിലൊക്കെ നമുക്ക് കാണുന്നതാണ് രണ്ട് സൈഡിലും പാർക്ക് ചെയ്തിട്ട് വണ്ടികളും സ്കൂട്ടറുകളൊക്കെ പാർക്ക് ചെയ്തു പോകുന്നു. പക്ഷേ അത് അതിൻ്റേതായ സ്ഥലം നിശ്ചയിച്ചും കൊണ്ടാണ്. പക്ഷേ നമ്മുടെ kasaragod നഗരപ്രദേശത്ത് നമുക്ക് സ്ഥലം നിശ്ചയമില്ല, പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നിശ്ചയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇത് അറിയുന്നില്ല, ഇത് എവിടെയൊക്കെ പാർക്ക് ചെയ്യണം, എങ്ങനെയൊക്കെ പാർക്ക് ചെയ്യണമെന്ന് ജനങ്ങൾക്ക് അറിയുന്നില്ല. അത് മനസ്സിലാക്കി കൊടുക്കാനും അതിന് ക്രമീകരണം നടത്താനുമാണ് kasaragod നഗരസഭ ആദ്യമായി ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പല വൻകിട നഗരങ്ങളിലൊക്കെ നമുക്ക് തൊട്ടടുത്ത മംഗലാപുരത്ത് നമുക്കെടുക്കാം, അവിടെ മാളുകളുണ്ട്. ആ മാളുകളിൽ പാർക്കിങ്ങിന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പാർക്കിംഗ് പ്ലാസ നമുക്കില്ല. അപ്പോൾ kasaragod ഒരു പാർക്കിംഗ് പ്ലാസ വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾക്ക് നമുക്കിവിടെ പാർക്കിങ്ങിൽ മാറ്റം വരുത്താൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് M G road, M G റോഡിൽ വീതിയുള്ള റോഡാണ്, രണ്ട് സൈഡിലും നമുക്ക് പാർക്ക് ചെയ്യാം. കാരണം വൺ വേ വരുന്ന റോഡുകളാണ്. അപ്പോൾ ഒരു സൈഡിൽ പാർക്ക് ചെയ്താൽ വണ്ടിക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്കവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അഥവാ വണ്ടി പാർക്ക് ചെയ്താൽ തന്നെ നമ്മുടെ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ വന്നിട്ട് അത് പാർക്കിംഗ് ഏരിയ അല്ല എന്നതുകൊണ്ട് അവർ ഫൈൻ ചുമത്തുകയാണ്. അപ്പോൾ അതൊക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടി ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്, kasaragod നഗരസഭ തയ്യാറാണ്.
അപ്പോൾ പാർക്കിംഗ് പ്രശ്നത്തിനാണ് ഏറ്റവും kasaragod നഗരം ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹിക്കുന്ന, നഗരവാസികൾ ആഗ്രഹിക്കുന്ന, ഇവിടുത്തെ വ്യവസായികൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് പാർക്കിംഗ് എന്നുള്ളത്. അതിനൊരു കൃത്യമായ ഒരു സൗകര്യം ചെയ്യുമെന്ന് ഉറപ്പ് നൽകുകയാണ് അബ്ബാസ് ബീഗം എന്ന നഗരപിതാവ്. kasaragod നഗരത്തിലെ രണ്ടാമത്തെ വിഷയമാണ് ഇവിടെ ലൈഫ് ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു ഫ്ലാറ്റ് സമുച്ചയം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഒരു ആലോചനയുണ്ടോ?
അതായത് ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം വീടില്ലാത്തവരെന്നില്ല, അതായത് സ്ഥലവും സ്ഥലമില്ലാത്തവരും അതുപോലെ തന്നെ സ്ഥലവും വീടുമില്ലാത്തവർ ഏകദേശം എഴുന്നൂറ്റി ചില്ലറ അപേക്ഷകൾ kasaragod നഗരസഭയിലുണ്ട്. പക്ഷേ അത് ഗവൺമെൻറ് തലത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പും നമുക്ക് ഇല്ല.
പക്ഷേ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് പറയുന്നത് കേൾക്കുന്നത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. അതായത് നഗരസഭ സ്ഥലം കണ്ടെത്തി നൽകാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിക്കാമായിരുന്നു എന്നാണ് പറയുന്നത്.
സ്ഥലം കണ്ടെത്താൻ കൂടുതൽ സ്ഥലങ്ങൾ kasaragod നഗരസഭയിൽ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പരിമിതിയുണ്ട്, സ്ഥലപരിമിതിയുണ്ട്.
പരിമി സ്ഥലത്തിൻ്റെ പരിമിതിയുണ്ട്,
തൊട്ടടുത്ത പഞ്ചായത്തുകളിലേക്ക് കയറി പോകാനും പറ്റുന്നില്ല പറ്റുന്നില്ല അപ്പോൾ വലിയൊരു പ്രതിസന്ധിയാണ്.
പറ്റുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം, പഞ്ചായത്തിൽ നമുക്ക് പഞ്ചായത്തിൽ എടുത്തൊരു സ്ഥലമുണ്ട് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ,
പക്ഷേ അവിടെ നമ്മൾ മധൂർ പഞ്ചായത്തിൽ, പക്ഷേ അവിടെ ഇതുവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
മധൂർ പഞ്ചായത്തിൽ കേളുഗുഡ
ആ എല്ലാവർക്കും വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ പരിസരവാസികൾ അതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വരാൻ സമ്മതിക്കുന്നില്ല. ഇപ്പം നമുക്കറിയാം, നമ്മുടെ വീടുകൾ പഴയ കാലങ്ങളിലൊക്കെ നമ്മളെ വീടുകൾ, ആ വീടുകളിൽ നമ്മൾ കാര്യം സാധിച്ചുകൊണ്ടായിരുന്ന വീടിൻ്റെ ഏതെങ്കിലും മൂലയിൽ, ഏത് പറമ്പിൽ, പറമ്പിൻ്റെ മൂലയിലായിരുന്നു.
മൂലയിലാണ്
അതിൽ നിന്ന് മാറ്റം വന്ന് വീടിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസമെല്ലാം വന്ന് നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടണം, നമ്മുടെ ബെഡ്റൂമിലാണ് നമ്മൾ പോയി കിടക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ അകത്താണ് നമ്മൾ പറമ്പിൽ പോയിട്ട് സാധിച്ചിരുന്ന കാര്യം ഈ വീടിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ആശ്വാസകരമായ ഒരു സ്ഥലമെന്ന് പറയുന്ന ബെഡ്റൂമിൽ വെച്ചിട്ടാണ് ഈ കാര്യം സാധിക്കുന്നത്.
സാധിച്ചത് സാധിക്കുന്നത്.
അപ്പോൾ ജനങ്ങളതിന് തയ്യാറായി വരുമ്പോൾക്ക് പ്രശ്നങ്ങളില്ല, തയ്യാറാവാത്തപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ആധുനീകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ജനങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും.
അതായത് ഈ മാലിന്യ നിർമ്മാർജ്ജനം പോലുള്ള ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ ജനങ്ങളെ സപ്പോർട്ട് ഉണ്ടായേ മതിയാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ചില സ്ഥലങ്ങളിൽ ദാ എന്താ പറയുന്ന ഭരണത്തിൻ്റെ ആ ഹുങ്ക് പുറത്തെടുക്കേണ്ടതായിട്ട് വരും. ചില സ്ഥലങ്ങളിൽ അതിന് തയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി എന്താണുള്ളത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ തയ്യാറാവുന്നത്.
ആ
ജനങ്ങളുടെ
നിയമ നടപടികൾ ശക്തമാക്കേണ്ടി വരും. അപ്പോൾ ജനങ്ങളെതിരാവും. അബ്ബാസ് ച എന്ന് വിളിച്ചത് പലരും മാറ്റി വിളിക്കും.
അതല്ല നോക്കേണ്ടത്, നമ്മുടെ ഇവിടെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഉം. ഉം.
ആ ഉത്തരവാദിത്തം നിങ്ങൾ പിന്മാറിപ്പോവാൻ സാധിക്കില്ല. അപ്പോൾ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങളുണ്ടാവും. ആ ആവശ്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണോ ഇല്ലേ എന്നുള്ളത് ആലോചിച്ച് ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണെങ്കിൽ അത് ചെയ്യും. ഇപ്പോൾ പാവപ്പെട്ടവരുടെ കാര്യത്തിൽ നമുക്കറിയാം, ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ആശ്രയ പദ്ധതിയിൽ പതിനാല് വീടുകൾ കൊടുത്തിരുന്നു.
അതെ, കോഴിക്കോട് നുള്ളിപ്പാടി നുള്ളിപ്പാടി ഓക്കെ.
ആ അല്ല, നുള്ളിപ്പാടി ആ ഭാഗത്ത് ആ പതിനാല് വീടുകൾ കൊടുത്തിരുന്നു. ആ പതിനാല് വീടുകൾ ഇതുവരെ പൂർത്തീകരിച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ വീടിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ അത് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു സാധാരണക്കാരൻ്റെ കിച്ചൻ്റെ വലിപ്പേ ഉള്ളൂ. പക്ഷെ അത് ചുവപ്പ് നാടയിൽ കുടുങ്ങി അത് ഇതുവരെ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പാവപ്പെട്ടവരുടെ ഒരു അന്തി ഉറങ്ങാനുള്ള ഒരു അവകാശം, അവരുടെ അവകാശമാണത്. അത് നടത്തി കൊടുക്കാൻ വേണ്ടിയാണ് kasaragod നഗരസഭയിലെ ചെയർമാൻ എന്ന നിലക്കും നമ്മുടെ ഭരണസമിതി എന്ന നിലക്കും ആദ്യമായിട്ടത് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇന്ന് ഇത് കാലം ഇത്ര പതിനാ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത് ഉദ്ദേശം ഒമ്പത് വർഷം.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്. ഒന്ന് കുടുങ്ങിക്കഴിഞ്ഞെങ്കിൽ അതിന് ഊരണമെങ്കിൽ കുറേ പണിയില്ലേ, അതാണ് ഉള്ളത്. തീർച്ചയായിട്ടും അത് മാറ്റി അവർക്ക് വീടുണ്ടാക്കുക, വീട്ടിൽ താമസിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കാനുള്ള നടപടികൾ kasaragod നഗരസഭ സ്വീകരിച്ചു വരികയാണ്.
ചുവപ്പ് നാടകൾക്ക് പുല്ലവില കൽപ്പിച്ച ഒരു ചെയർമാൻ ഉണ്ടായിരുന്നു, ടി അബ്ദുള്ള. ചുവപ്പ് നാടുകൾ അദ്ദേഹത്തിന് മുമ്പിൽ കെട്ടഴിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് മുന്നിൽ. ആ ഒരു ശീലം, ആ ഒരു ആർജവം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ടി അബ്ദുള്ള സാഹിബിൻ്റെ ഭരണസമിതിയിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുണ്ടായ ആളുകളാണ് ആളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവുകളും അദ്ദേഹത്തിൻ്റെ അറിവുകളും എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി എൻ്റെ ഭാഗത്തുനിന്നുള്ള ശ്രമം ഉണ്ടാവും.
നാൽപ്പത്തെട്ട് പേരുടെ എട്ട് മാസത്തെ വാടക കുടിശ്ശികയാണ്. എല്ലാ സാധനങ്ങളും ഉൽപ്പന്നങ്ങളും റോട്ടിൽ ലഭ്യമാണ്. ഇതിനൊരു നിയന്ത്രണമില്ല. സർക്കാരിന് ടാക്സ് കൊടുക്കുക, നഗരസഭയ്ക്ക് ടാക്സ് നൽകുക, ജോലിക്കാർക്ക് ശമ്പളം നൽകുക, ഈ വാടക ഒക്കെ കണ്ടെത്തണമെങ്കിൽ ഈ കടയിൽ നിന്ന് കച്ചവടം നടത്തിയിട്ട് വേണം. പക്ഷേ ഇങ്ങനെ വ്യാപകമായ രീതിയിൽ തെരുവ് കച്ചവടം വ്യാപിച്ചു കഴിഞ്ഞാൽ എന്താകും സ്ഥിതി?